വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ജെറിൻ ചേരുന്നു. ജെറിൻ, വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ ഇറങ്ങിയ കടുവയെ കൂട്ടിലാക്കാനുള്ള ഒരു ഉറച്ച തീരുമാനത്തിനാണ് വനംവകുപ്പ് മുൻപോട്ട് പോകുന്നത്.
ആ, നിലവിൽ കടുവ എവിടെയെന്ന് കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്ത് ഈ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള ആക്രമണവും ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ കടുവയുടെ ഏ, ക- കടുവയെ കൃത്യമായി തന്നെ നിരീക്ഷിച്ചത്. കഴിഞ്ഞ ദിവസം ഈ റോഡ് പണിയുന്ന ആളുകൾ ഗ്രാമ്യ പ്രദേശത്ത് ആം, ഈ ജെ സി ബി ഓപ്പറേറ്റർമാർ ഈ കടുവയുടെ ഏ, ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. ഏ, തുടർന്ന് ഇന്നലെ ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം ഏ, വ- സ്ഥിരീകരിച്ചു. ഇന്നലെ രാവിലെ ആറ് മണിക്ക്, അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഈ കടുവയുടെ സാന്നിധ്യം പ്രദേശത്ത് സ്ഥിരീകരിച്ചു. ആളുകൾക്ക് ഈ കടുവയുടെ ദൃശ്യങ്ങളൊക്കെ ഫോണിൽ പകർത്തുന്ന സാഹചര്യമൊക്കെ ഉ- ഉണ്ടായി. ഇതിനുശേഷമാണ് ശക്തമായ ഒരു നടപടിയുമായിട്ട് വനപാലകർ രംഗത്തെത്തിയിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വന്നപ്പോഴും ഈ കടുവയെ ഇന്നലെ സ്ഥിരീകരിക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്നും ഈ കടുവ മാറിയിട്ടുണ്ട്. വനംവകുപ്പ് മുപ്പതംഗ സംഘമായിട്ട് തിരിഞ്ഞ് ഒരു ആം, ദ്രുതകർമ്മ സേന ഉൾപ്പെടെ ആയിട്ട് ഇവിടെ നിരീക്ഷണങ്ങൾ നടത്തുന്നു. ഇതിന് പുറമെയാണ് ഡ്രോൺ ഉൾപ്പെടെയുള്ള നിരീക്ഷണം. ഇപ്പോൾ ആ, വനപാലകർ പറയുന്നത് ഇന്നലെ കണ്ട സ്ഥലത്ത് നിന്ന് ഇപ്പോൾ കടുവ മാറിയിരിക്കുന്നു. ആ കടുവ കൃത്യമായി ഏത് ലൊക്കേഷനിലാണെന്ന് ആ, കണ്ടെത്താനുള്ള ആ, നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഏതായാലും സ്ഥലത്ത് ഇന്നലെ രാത്രി തന്നെ കൂട് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശവാസികളുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പ്രദേശവാസികൾ സ്കൂളിന് ഇപ്പോൾ രണ്ടു ദിവസത്തിന് അവധി കൊടുത്തു. ഈ ഏ, സ്കൂളിലേക്കുള്ള ഗതാഗത നിയന്ത്രണം ആ, ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രദേശവാസികളുടെ കാര്യം വളരെ ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഈ ക- കടുവയുടെ കഴിഞ്ഞ ഒരാഴ്ച കാലമായി കടുവയുടെ ഏം, ക- കാര്യങ്ങളൊക്കെ, കടുവ ഈ പ്രദേശത്തുണ്ട് എന്ന് സ്ഥിരീകരിച്ചിട്ടും ആ, വനംവകുപ്പ് മന്ദഗതിയിലായി പോയി എന്നൊരു ആരോപണം പ്രദേശവാസികൾ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ആ, വനംവകുപ്പ് കൃത്യമായി തന്നെ ഈ കടുവയെ പിടികൂടാനുള്ള നടപടികളായിട്ട് മുമ്പോട്ട് പോവുകയാണ്. എന്നെങ്കിലും പ്രദേശവാസികൾ അവരുടെ വലിയൊരു ആശങ്ക ഇപ്പോഴും ആ, പങ്കുവയ്ക്കുന്നു. ഈ സ് ഒരു സ്കൂളിന് സമീപത്തായിട്ടാണ് ഇന്നലെ ഈ കടുവയെ കണ്ടത്. അതുകൊണ്ട് തന്നെ കൊച്ചുകുട്ടികളും വിദ്യാർത്ഥികളും മാതാപിതാക്കളും എല്ലാം തന്നെ ഈ ഒരു ആശങ്കയിലാണ്. ഏതായാലും ആ, ഏ, എത്രയും വേഗം തന്നെ ഈ കടുവയെ കൂട്ടിലാക്കാമെന്നൊരു പ്രതീക്ഷയാണ് വനംവകുപ്പ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഈ പ്രദേശത്തെ ആളുകളുടെ ആശങ്ക മാറും, മറ്റൊരു വയനാട് ഉണ്ടാകത്തില്ല എന്നൊരു ഉറപ്പാണ് വനംവകുപ്പ് നമുക്കിപ്പോൾ തരുന്നത്.